പ്രിയപ്പെട്ട മുരുകഭക്തരെ വണക്കം. ഞാൻ ജയം എസ് കെ ഗോപി. തൈപ്പൂസം വ്രതം. ഏറെ പേർക്ക് ജീവിതം ഈ തൈപ്പൂസം വ്രതം മാറ്റിയിട്ടുണ്ടെന്നതാണ് ഞാൻ പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം ഈ വ്രതം അനുഷ്ഠിച്ചവർ ആരൊക്കെയുണ്ട്? എത്ര പേർക്ക് എത്രയോ ഫലങ്ങൾ ലഭിച്ചു? തൈപ്പൂസം വ്രതം അനുഷ്ഠിച്ചവർക്ക് ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിച്ചു. തൈപ്പൂസം വ്രതം ലഭിച്ചു, കുട്ടികൾ ലഭിച്ചു, ജോലി ലഭിച്ചു എന്ന് എത്രയോ പേർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില ശതമാനം പേർ വന്ന് തൈപ്പൂസത്തിന് ശേഷം എനിക്കൊന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞ് എത്രയോ പേർ വന്നിട്ടുണ്ട്. ഇതെല്ലാത്തിനും ഒരു വിശദീകരണമായും ഈ തൈപ്പൂസം വ്രതം എപ്പോഴാണ് നാം ആരംഭിക്കേണ്ടത്, എപ്പോഴാണ് അവസാനിപ്പിക്കേണ്ടത് എന്നിങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. തൈപ്പൂസം വ്രതത്തിൽ നിരവധി സംശയങ്ങളുണ്ട്. ഇടയിൽ ഷഷ്ടി വ്രതം നാൽപ്പത്തെട്ട് ദിവസം അനുഷ്ഠിച്ചവർക്ക് തൈപ്പൂസം വ്രതം അനുഷ്ഠിക്കാമോ എന്നതും മാംസാഹാരം കഴിക്കാത്തവരെങ്ങനെ തൈപ്പൂസം വ്രതം അനുഷ്ഠിക്കണമെന്നും ഇനിയും പല സംശയങ്ങളുണ്ട്. കലിയുഗത്തിൽ ഭക്തർക്കെല്ലാം എപ്പോഴും സംശയങ്ങളുണ്ടാകും, എന്നെ ഉൾപ്പെടെ. എനിക്ക് സംശയങ്ങൾ വരുമ്പോഴെല്ലാം മുരുകപ്പെരുമാൾ ആരെങ്കിലും ഒരാളെ അയക്കും. അതിനുത്തരം പറയാൻ ഇന്നും ഈ അഭിമുഖം എടുക്കുന്നതിന് മുമ്പും അങ്ങനെ തന്നെ മുരുകപ്പെരുമാൾ പുതിയ വടവള്ളി ക്ഷേത്രത്തിൽ ഒരാളുടെ മുഖാന്തരം പല സംശയങ്ങൾക്കും പല ആശയക്കുഴപ്പങ്ങൾക്കും ഉത്തരം നൽകി. ഇത് ഇതെങ്ങനെ നടക്കണമെന്ന് പറഞ്ഞ്, അതായത് തൈപ്പൂസം വ്രതം വരുന്ന ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വ്രതം ആരംഭിക്കുന്നു, ഫെബ്രുവരി ഒന്നാം തീയതി വ്രതം അവസാനിക്കുന്നു. പലരും നാൽപ്പത്തൊമ്പത് ദിവസമാണ് എന്ന് പറയുന്നു, പക്ഷേ നിങ്ങൾക്ക് നാൽപ്പത്തി എട്ട് ദിവസമാണ് വ്രതം പാലിക്കേണ്ടത്. എങ്കിലും ഒരു ദിവസം നമുക്ക് മുരുകപ്പെരുമാൾ നൽകുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല. നമുക്ക് ജീവൻ നൽകിയ വള്ളൽ കലിയുഗ ദൈവമായ കന്ദപ്പെരുമാളിനായി ആ ഒരു ദിവസവും ഞാൻ ഉറപ്പായും ഒരു വലിയ അഭിമുഖം നടത്തും. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് നേരത്തെ ഈ വീഡിയോ വലിയതായിരിക്കും, അതിനാൽ മുരുകഭക്തർ സമയം കണ്ടെത്തി നോക്കൂ. അത്യാവശ്യമായി നോക്കരുത്. നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് കാറിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സമയിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വളരെ സമയം മാറ്റിവെച്ച് കാണേണ്ടതുപോലുള്ള ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ട. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ കാണൂ. കാരണം ഡിസംബർ അഞ്ചാം തീയതി ഈ വീഡിയോ വരും, നിങ്ങൾ കാണും. തൈപ്പൂസം വ്രതം പതിനഞ്ചാം തീയതി ആരംഭിക്കും. ഏകദേശം നടുവിൽ നൂറ് പത്ത് ദിവസം നിങ്ങൾക്കുണ്ട്. തൈപ്പൂസം വ്രതം ശരിക്കും വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു വ്രതം പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഇതൊക്കെ ഭക്തർ ചോദിക്കും, സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഇതേ വടപഴനി ക്ഷേത്രത്തിൽ തന്നെ മുരുകപ്പെരുമാൾ തന്ന ഉത്തരമാണ് മുരുകഭക്തർക്ക് നാൽപ്പത്തിയെട്ട് ദിവസം മാറ്റിവെച്ച് വ്രതം ചെയ്യാൻ. ഞാൻ നാൽപ്പത്തിയെട്ട് ദിവസം മാത്രമല്ല, നൂറ്റി പത്തൊമ്പത് ദിവസം വരെ വ്രതം ചെയ്തിട്ടുണ്ട്. അത് എല്ലാം ജീവിതം മാറ്റിയതാണെന്ന് തന്നെ പറയണം. അങ്ങനെ ആയപ്പോൾ ഇത് മുരുകഭക്തർക്കും പറഞ്ഞ് അവരുടെ ജീവിതം മാറണം, അവരുടെ ജീവിതത്തിലും താഴ്ന്നതിൽ നിന്ന് മാറ്റം വരണം, ഉയർച്ചയിലേക്ക് എത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് ഗച്ഛൻ വർഷം പതിവ് ചെയ്തതും. അതിനുശേഷം പലരും പങ്കെടുത്തു. ഈ വർഷം തൈപ്പൂസവും അതുപോലെ ഒരു അത്ഭുതമായിരിക്കും. ആദ്യ സംശയം എല്ലാവർക്കും ഉണ്ടാവുന്ന സംശയം, മാല അണിയണോ വേണ്ടയോ? മാല അണിയണോ എന്നത് നമ്മൾ ചെയ്യണോ എങ്ങനെ എന്നത് പറയാം. ഇപ്പോഴും ഞാൻ പറയുന്നു, ലളിതമായ ഭക്തിയിലൂടെ തന്നെ നിങ്ങൾക്ക് മുരുകപ്പെരുമാൾ അനുഭവിക്കാം. അതിനൊരു ഉദാഹരണം പറയാം. കന്ദര അലങ്കാരത്തിലൊരു പാട്ട് വരും. ആദ്യ പദം തന്നെ പേറ്റേ തവം എന്നിങ്ങനെയാണ്. ആ പാട്ടിൽ അരുണിനാർ പറയുന്നു, പെരുമാൾ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നാൽ ഇത്തരത്തിലുള്ള തപസ്സുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യവും നിങ്ങളുടെ ഖാദരത്തിൽ മുരുക എനിക്ക് എങ്ങനെ ഒരു ജീവിതം നൽകിയിരിക്കുന്നു എന്നിങ്ങനെയാണ് പറയുന്നത്. അതിനാൽ ഇതാണ് എല്ലാ മുരുക ഭക്തർക്കും ഞാൻ പറയുന്നത്.
മുരുകപ്പെരുമാളിനോട് നിങ്ങൾ കടുപ്പത്തോടെ വേദനിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭക്തി, അതും തെറ്റായ ഭക്തിയല്ല, പക്ഷെ അതാണ് അവിടുത്തെ സ്വഭാവം. അതേസമയം എളുപ്പത്തിലുള്ള ഭക്തിയിലൂടെ മുരുകപ്പെരുമാളിനെ സമീപിക്കാം എന്നതിൻ്റെ ഭാഗമായി ഈ തൈപ്പൂസം വ്രതത്തിൽ മുരുകഭക്തർക്ക് വേണ്ടി ഞാനൊരു തിരുപ്പുകഴ് പാട്ട് പറയാം. ആ തിരുപ്പുകഴ് പാട്ട് നിങ്ങൾ ഓരോ വരിയും അർത്ഥം മനസ്സിലാക്കി പാടുമ്പോൾ അത് നിങ്ങൾക്കൊരു വലിയ സന്തോഷം നൽകും. ഇങ്ങനെ മുരുകപ്പെരുമാൾ നമ്മെ സംരക്ഷിച്ചിട്ടുണ്ടോ, ഇങ്ങനെ നമുക്കൊരു ദുഃഖം വന്നാൽ അവിടുത്തെ വരുമോ, അങ്ങനെ ചിന്തിച്ചാൽ സന്തോഷം തോന്നും. അതുകൊണ്ടാണ് മാല ധരിക്കണോ ഇല്ലയോ എന്നത് നിങ്ങളുടെ ഇഷ്ടം, ഇത് നിർബന്ധമല്ല. ഇപ്പോൾ നിങ്ങൾ അയ്യപ്പ ഭക്തർ മാല ധരിക്കുന്നത് ഒരു നിയമം, ആയിരം വർഷത്തിലധികം പഴക്കമുള്ളൊരു നിയമം. ഭക്തർ അതനുസരിച്ച് മാല ധരിക്കുന്നു. കേരളത്തിൽ നോക്കിയാൽ അവസാന ദിവസം മാത്രം മാല ധരിച്ചു പോകുന്നവരുമുണ്ട്. അതിനാൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഭക്തി വ്യാജമാണോ എന്നോ അവരുടെ ഭക്തി കുറവാണോ എന്നോ അല്ല, അവരുടെ മനസ്സും ചിന്തയും മാത്രമാണ് പ്രധാനമെന്ന് പറയാം. ഇന്നത്തെ ദിവസം മുരുകപ്പെരുമാൾ ഈ സംശയത്തിന് എന്ത് വിശദീകരണം നൽകിയിരിക്കുന്നു എന്ന് നോക്കിയാൽ ഒരു പാട്ടിൽ മുരുകപ്പെരുമാൾ പറയുന്നു, നീ എങ്ങനെ എന്നെ പ്രാർത്ഥിച്ചാലും ഞാൻ വരും. അതിനപ്പുറം എന്ത് വേണമെന്ന് ചോദിച്ചാൽ മുരുകന്റെ ഒരു വാക്കിൽ തന്നെ അത്ര വലിയ ശക്തിയുണ്ട്. അതിനാൽ മാല ധരിക്കണോ ഇല്ലയോ എന്നത് നിങ്ങളുടെ ഇഷ്ടം. രണ്ടാമതായി എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വലിയൊരു സംശയമുണ്ട്. അതായത് തീട്ട് മാസവിടായി കാലത്ത് എങ്ങനെയെന്നാണെങ്കിൽ നിങ്ങൾ നാൽപ്പത്തെട്ട് ദിവസം കണക്കാക്കി നാൽപ്പത്തെട്ട് ദിവസം വ്രതം പാലിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ മൂന്ന് ദിവസം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം, അങ്ങനെ തന്നെ ആരാധിക്കാം. അതിനായി ഞാൻ ഒരു നിയന്ത്രണവും പറഞ്ഞിട്ടില്ല. കാരണം ഏതൊരു കാര്യവും തുടങ്ങുമ്പോൾ ആദ്യം കഠിനമായിരിക്കും, പിന്നെ പോയി പോകുമ്പോൾ നിങ്ങളുടെ മനസ്സെല്ലാത്തിനും തയ്യാറാകും. മാല ധരിക്കേണ്ടതില്ലെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ ഉടനെ അത്ര വേഗത്തിൽ മനസ്സ് സ്വീകരിക്കാൻ കഴിയില്ല എന്നതാണ്. ഈ നാൽപ്പത്തെട്ട് ദിവസം വ്രതം കഴിഞ്ഞവരും കഴിഞ്ഞ വർഷം ചെയ്തവരും ഈ വർഷം അവർ തന്നെ പറയും, ഞാൻ പാലും കഴിക്കാതെ ഇരിക്കും, കാരണം ഞാൻ കാവടി എടുക്കാൻ പോകുന്നു, തൈപ്പൂസത്തിന് ഞാൻ മുരുകപ്പെരുമാനെ ആരാധിച്ച് മാല ധരിച്ച് വ്രതം പാലിക്കും. രാവിലെ കുളിച്ചു പോകുന്നത് മനസ്സ് തയ്യാറാകാൻ സഹായിക്കും. നിങ്ങളുടെ മനസ്സ് തയ്യാറായാൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ മനസ്സ് തയ്യാറാകുമ്പോൾ നിങ്ങൾ ലളിതമായ ഭക്തിയിൽ നിന്ന് തുടങ്ങുക. ഈ നാൽപ്പത്തെട്ട് ദിവസം മുരുകപ്പെരുമാന് വേണ്ടി മാംസം ഒഴിവാക്കി വീട്ടിൽ നിന്ന് തന്നെ നോക്കിയാൽ തീർച്ചയായും ഒരു മാറ്റം കാണും. അതുപോലെ ഈ മാസവടി സമയത്ത് സ്ത്രീകളെ ഇതൊരു വലിയ കുറവായി കാണിച്ചാലെന്ത്? സ്ത്രീ ശക്തിയാണ് ഏറ്റവും വലിയ ശക്തി. ഞാൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഈ വ്രതം പാലിക്കുന്ന സ്ത്രീകൾ മുരുകഭക്തരാണ്. അത് അവിടെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഏതെങ്കിലും തരത്തിലെത്തി. ഒരു ഭർത്താക്കന്മാർ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഈ നാൽപ്പത് ദിവസം അവരെ സ്വതന്ത്രമായി വിടൂ. അവർ പതിവ് പോലെ ദൈവം ആരാധിച്ചിരിക്കട്ടെ. കാരണം നമ്മുടെ ഭാഗ്യവും എല്ലാ സമ്പത്തും എല്ലാ ശക്തിയും ആരോഗ്യവും എവിടെയാണെന്ന് നോക്കിയാൽ വീട്ടിലാണ്. നിങ്ങൾ വീട്ടിലെ സ്ത്രീകൾക്ക് ദുഃഖം കുറയ്ക്കുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇതാണ് ഞാൻ കണ്ട വലിയ സത്യം. അതുകൊണ്ട് ഈ നാൽപ്പത് ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും വീട്ടിലെ സ്ത്രീകൾ ദൈവം ആരാധിക്കട്ടെ. അവർക്കൊന്നും ദുഃഖം വരാതെയും ഒരു വാക്ക് പോലും പറയാതെയും വിട്ടുകൊടുത്തു പോകൂ. എൻ്റെ വിനീതമായ അഭ്യർത്ഥന, സ്ത്രീകൾ അങ്ങനെ ഇരുന്ന് നോക്കൂ, ഉറപ്പായും ഒരു വലിയ മാറ്റം വരും. അതിനാൽ സ്ത്രീകൾ ഈ കുറച്ച് ദിവസങ്ങളിൽ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയുന്നില്ലെന്ന് വിഷമിക്കേണ്ട. നാൽപ്പത്തേഴ് ദിവസം തുടർച്ചയായി നോക്കൂ, ഒരു വലിയ മാറ്റമുണ്ടാകും. അതിനുശേഷം പ്രധാനമായും എല്ലാവർക്കും സംശയം വരും, ഇപ്പോൾ മാംസം കഴിക്കുന്നവർ കഴിക്കുന്നത് നിർത്തി നാൽപ്പത് ദിവസം കഴിയുമ്പോൾ അവർ കഴിക്കാതെ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ച് വലിയ സംശയങ്ങളുണ്ട്.
പൊതുവായി അയ്യപ്പമലയിൽ മാല ധരിക്കുന്നവർ, ശബരിമലയിൽ മാല ധരിച്ചിരിക്കുന്നവർ മാംസം കഴിക്കുന്നവരാണ്. അവരെന്ത് ചെയ്യുമെന്നാൽ അവർ തങ്ങളുടെ ജീവിതം വളരെ ലളിതമാക്കി തങ്ങളെ സ്വയം നിയന്ത്രിച്ചിരിക്കും. ഉദാഹരണത്തിന് കിടക്ക കിടക്കയിൽ കിടക്കാറില്ല, നിലത്താണ് കിടക്കുക. രാവിലെ വൈകുന്നേരം കുളിക്കും. അതിനുശേഷം ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ പച്ചമുളക്, ഉള്ളി എന്നിവ ചേർത്ത് ഇങ്ങനെ തന്നെയാണ് ഇരിക്കുക. ഇത് നമ്പ്യാർ കാലത്ത് തന്നെ ഈ ചോദ്യം ചോദിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ എൻ്റെ ഗുരുനാഥനും ഈ ഒരു കാര്യമാണ് പറഞ്ഞത്. അസ്വയം മാംസം കഴിക്കരുത്, നിങ്ങൾ വ്രതമിരിക്കാം. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം വ്രതമിരിക്കാനുണ്ട്. എനിക്ക് മുരുകപ്പെരുമാൾ, ഞാനാണ് ചൊവ്വാഴ്ച വ്രതമിരിക്കുന്നത്. അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങൾക്ക് ജോലിയുണ്ട്, അന്ന് ഭക്ഷണം കഴിക്കാതെ നോക്കൂ. എപ്പോഴും ഉപവാസ വ്രതം സ്വീകരിക്കണമെന്നില്ല. കാരണം നിങ്ങൾ ദുഃഖിച്ചുകൊണ്ട് ഉപവാസം ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ലഭിക്കാതിരുന്നാൽ അതിന് ദൈവത്തോടാണ് നിങ്ങൾക്ക് കോപം വരിക. അതിനാൽ ഈ അസ്വയം മാംസം കഴിക്കാത്തവർക്ക് ഈ രീതി പിന്തുടരാം. ശബരിമലയ്ക്ക് മാല ധരിക്കുന്നവർ അസ്വയം കഴിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. നിങ്ങൾക്ക് കഴിയുന്നത്ര പിന്തുടരാം. അങ്ങനെ കഴിയില്ലെങ്കിൽ അവസാന ദിവസത്തിലും വ്രതമിരിക്കാം. കാരണം ഈ അസ്വയം എന്നത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ ആരും ഞാൻ പറഞ്ഞതെല്ലാം ചെയ്യണമെന്നില്ല. നിങ്ങൾ എങ്ങനെ ജനിച്ചുവോ അങ്ങനെ തന്നെ കഴിക്കും. അത് മാറ്റാൻ ശ്രമിക്കരുത് എന്നതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. പക്ഷേ മുരുകപ്പെരുമാളിനായി നിങ്ങൾ നാൽപ്പത്തെട്ട് ദിവസം മാറ്റിവെച്ചാൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യത്തിൽ നിയന്ത്രണം പുലർത്തുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും എന്നാൽ ഇരുപതാം നിലയിൽ നമ്മൾക്കൊരു അത്ഭുതകരമായ ജീവിതമുണ്ട്. അതായത് ഇരുപതാം നിലയിലേക്ക് കയറാൻ പടിയിലൂടെയും പോകാം, ലിഫ്റ്റിലൂടെയും പോകാം. എങ്ങനെ പോകണമെന്ന് നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വ്രതം പാലിക്കുമ്പോൾ ലിഫ്റ്റിൽ കയറുന്നത് പോലെ എളുപ്പം നിങ്ങൾക്ക് ലഭിക്കും. അതേസമയം ഈ നാൽപ്പത്തിയെട്ട് ദിവസം നിങ്ങൾ നിങ്ങളെ തന്നെ വളർത്തുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം നഷ്ടപ്പെടുമ്പോൾ അതിനാൽ ഉണ്ടാകുന്ന കർമ്മഫലം സത്യമായും മാറും. അതിനാൽ ഈ വർഷം വ്രതം ചെയ്യാൻ പോകുന്ന എല്ലാവരും അടുത്ത വർഷം ഇത് സംഭവിച്ചു എന്ന് ഉറപ്പായും പറയും. തൈപ്പൂസ വ്രതം തുടങ്ങിയത് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ ചോദിച്ചത് കിട്ടി എന്ന് പറഞ്ഞവരുടെ ശബ്ദരേഖകൾ എത്രയോ ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. ഇതെല്ലാം ഉടൻ തന്നെ രേഖപ്പെടുത്തണം. എന്നാൽ മറ്റൊരു പ്രധാന കാര്യം, പൊതുവായി ഞാൻ എല്ലാ അഭിമുഖങ്ങളും പറയാം, വിദേശത്തുള്ള മുരുകഭക്തർക്കും വിദേശത്ത് താമസിക്കുന്ന നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്കും ഞാൻ മുൻഗണന നൽകി പറയുന്നത് കാരണം അവർ ദൂരത്താണ്. നമ്മൾ ആലോചിച്ചാൽ പോലെ ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയില്ല, നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. അവർക്കൊരു വലിയ സംശയമുണ്ട്. പക്ഷേ നിങ്ങൾ വിദേശ ജീവിതം മുഴുവൻ അശുദ്ധാഹാരത്തിൽ തന്നെയാണ്. കാലിൽ നിന്നുള്ളതോ മുട്ടയിൽ നിന്നുള്ളതോ എന്നിങ്ങനെയാണ്. ആരെങ്കിലും കഴിയുന്നത്ര മാത്രം ചെയ്യൂ. ഇരിക്കാനാവാത്ത സാഹചര്യമാണെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും മാറ്റം സംഭവിക്കും. നിങ്ങളാൽ നാലായിരത്തി എൺപത്തിയൊന്ന് എന്ന വലിയ രഹസ്യമായ നാൽപ്പത്തിയെട്ട് ദിവസം കുറച്ചിരിക്കുന്നതിനേക്കാൾ ഒരു നൂറ് നാൽപ്പത്തിയെട്ട് ദിവസം മാത്രം നിങ്ങൾക്ക് തുടരാൻ പോകുന്നു. കഠിനമായി നാൽപ്പത്തിയെട്ട് ദിവസം ഈ വിദേശ മുരുകഭക്തിയിൽ വീട്ടിൽ നിങ്ങൾ പാചകം ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് മുട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അശുദ്ധാഹാരം കൊടുത്ത് അയക്കുന്നു, ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷേ കുടുംബത്തിലെ തലവിയായി കുടുംബം നയിക്കുന്നവനായി നോക്കൂ, അതൊരു വലിയ മാറ്റം നൽകും. അതിനാൽ നിങ്ങൾക്ക് വേറെ വഴിയില്ലെന്ന് തോന്നുമ്പോൾ, ഒരു കാട്ടിൽ പോയി ഭക്ഷണം കിട്ടുന്നില്ലെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഭക്ഷണം എന്ന് കരുതി കഴിക്കേണ്ടി വരും. വേറെ വഴിയില്ല, ഭക്ഷണം കഴിച്ചേ തീരൂ. ഓരോ മനസ്സിനെയും ആശ്രയിച്ചാണ്. എനിക്ക് വേണ്ട, ഞാൻ പട്ടണക്കാരനാണ്, എനിക്കിത് കഴിക്കാനാവില്ല എന്നിങ്ങനെ. ആ മനസ്സ് തയ്യാറായാൽ എല്ലാം എളുപ്പമാകും. അതുകൊണ്ടാണ് വിദേശത്ത് താമസിക്കുന്ന മുരുക ഭക്തർക്ക് തൈപ്പൂസം വ്രതം വരുന്നത്.
ആവിരിക്കാൻ കഴിയില്ല. നിങ്ങൾ മാംസം കഴിക്കാതിരിക്കുമ്പോൾ ആരെങ്കിലും ഒറ്റയ്ക്കിരിക്കുക, അത് വലിയൊരു മാറ്റം നൽകും. ഇത് ഞാൻ കഴിഞ്ഞ തൈപ്പൂസത്തിൽ അനുഭവിച്ചതാണ്. ഞാൻ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരുന്നു. ഈ വട്ടം ഞാൻ പറയാം. ഇതെല്ലാം താണ്ടി ഏറ്റവും വലിയ വ്രതം ഏതാണ് എന്ന് നോക്കിയാൽ ഈ നാൽപ്പത്തെട്ട് ദിവസത്തെ ശ്രമിച്ചു നോക്കൂ. ഞാൻ എപ്പോഴും അപേക്ഷയായി ചില കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇത് കഴിയുന്നെങ്കിൽ തുടരാൻ ശ്രമിക്കുമെന്ന് ഞാൻ പറയുന്നു. കഴിയില്ലെങ്കിൽ ആൾക്കാർക്ക് അവരുടെ ഉള്ളിലെ കർമ്മം അനുസരിച്ച് ഈ നാൽപ്പത്തെട്ട് ദിവസം ആരെയും കുറിച്ച് നെഗറ്റീവ്ലി സംസാരിക്കില്ലെന്ന് തീരുമാനിക്കൂ. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചാൽ ഡിസംബർ പതിനഞ്ച് മുതൽ തൈപ്പൂസം വരെയും ഞാൻ ആരെയും കുറിച്ച് പിറകിൽ സംസാരിക്കില്ല, ആരെയും കുറ്റം പറയില്ല, ആരെയും ശപിക്കില്ല. ഇങ്ങനെ തുടരാൻ ശ്രമിക്കൂ. മാംസം കഴിക്കാതിരിക്കുന്ന ഈ വ്രതത്തിന് ലഭിക്കുന്ന ഫലം പല മടങ്ങ് കൂടുതലായിരിക്കും. ഇത് സത്യമാണ്. കാരണം ഞാൻ കരുമരാക്ഷിയിൽ അനുഭവിച്ച കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും ആരെയും കുറിച്ച് തെറ്റായി സംസാരിച്ചില്ലെങ്കിൽ ലോകവും നിങ്ങളെക്കുറിച്ച് തെറ്റായി സംസാരിക്കില്ല. നിങ്ങൾക്ക് തോന്നും ഞാൻ നല്ലവനാണ്, എനിക്കെല്ലാം നല്ലതായാണ് നടക്കുന്നത് എന്ന്. അങ്ങനൊന്നുമില്ല. എല്ലാവരുടെയും മനസ്സിൽ പതിനൊന്ന് ഗുണങ്ങളുണ്ട്. അവനിൽ നിന്ന് അസുരന്മാരെ നശിപ്പിച്ച് മുരുകപ്പെരുമാൾ ധർമ്മവും ന്യായവും നൽകി. അസുരന്മാരെല്ലാവരിലുമുണ്ട്, എന്നെ ഉൾപ്പെടെ. നിങ്ങൾ എപ്പോഴെങ്കിലും പുറത്ത് നെഗറ്റീവ്ലി സംസാരിക്കുമ്പോൾ അതിനാൽ നമ്മൾ കഷ്ടപ്പെടുന്നു. അപ്പൊ തന്നെ നിങ്ങളുടെ മേൽ വളരെ കരുണയോടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങും. ഈ വ്രതകാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇത് പാലിക്കുക. ഞാൻ ഗേച്ചമർഷ അഭിമുഖത്തിലും ഇതേ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ചലഞ്ചായിട്ട് എടുത്തു നോക്കൂ. നാൽപ്പത്തെട്ട് ദിവസം അല്ലെങ്കിൽ ഒരു നൂറ് നാൽപ്പത്തെട്ട് ദിവസം തുടർച്ചയായി ശ്രമിച്ചു നോക്കൂ, അല്ലേ? തൈപ്പൂസത്തിന് ഒരാഴ്ച മുമ്പ് മുതൽ ആരെയും കുറിച്ച് പുറത്ത് നെഗറ്റീവ്ലി സംസാരിക്കില്ല, ഞാൻ ആരെയും കുറിച്ച് കുറ്റം പറയില്ല, ആരെയും കുറിച്ച് ഗോസിപ്പ് പറയില്ല എന്ന് നോക്കൂ. അങ്ങനെ ചെയ്താൽ പ്രകൃതി നിങ്ങളെ ഒരു വലിയ അനുഗ്രഹം നൽകും. ഈ ലോകം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ കണ്ണ് മുന്നിൽ തന്നെ അത് നടക്കുന്നത് കാണും. നിങ്ങൾക്ക് എത്ര വലിയ ശത്രുക്കളുണ്ടായാലും അവരെ ഞാൻ ശപിക്കില്ല, അവരെ ഞാൻ ദൂഷിക്കുകയില്ല. നാൽപ്പത്തെട്ട് ദിവസം ഇങ്ങനെ തന്നെ ഞാൻ ഇരിക്കും. നിങ്ങൾ നോക്കിക്കാണൂ. ഈ വ്രതം ചെയ്യുന്നതിന് നൂറ് പത്ത് മടങ്ങ് കൂടുതൽ ഫലം ലഭിക്കും. അതിനുശേഷം ഒടുക്കം ഒരു കാര്യം, ഈ നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം ആരംഭിക്കുന്നു. എല്ലാവർക്കും ഒരു ആവശ്യമുണ്ട്. ഒരാളിന് സാമ്പത്തിക ആവശ്യമുണ്ട്, ഒരാളിന് വീട് വാങ്ങണം, മറ്റൊരാളിന് കാറ് വാങ്ങണം, മറ്റൊരാളിന് കുഞ്ഞ് വേണം, മറ്റൊരാളിന് വിവാഹം വേണം, ജോലി വേണം. എത്രയോ ആവശ്യങ്ങളുണ്ടായാലും ഈ വ്രതം തുടരുമ്പോൾ ആത്മാർത്ഥമായി ഇരിക്കണം. ഈ നാൽപ്പത്തിയെട്ട് ദിവസങ്ങളിൽ ഒഴിവാക്കാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. ഈ കാര്യം വരും. നിങ്ങൾ ശരിയായി വ്രതം ആരംഭിച്ചിട്ടോ ഒന്നാം ദിവസമോ അല്ലെങ്കിൽ മൂന്നാം ദിവസമോ ഏഴാം ദിവസമോ തീർച്ചയായും നിങ്ങൾക്കൊരു വലിയ ടെൻഷൻ വരും. വീട്ടിലുള്ളവർ വരാം, എന്താ മുരുകനെ കുമ്പിട് കുമ്പിടിങ്ങനെ ചെയ്യുന്നു, അവൻ നിന്നെ എന്തു കൊടുത്തു, മുരുകന്റെ പേരിൽ വഞ്ചിച്ചു എന്നിങ്ങനെ പറഞ്ഞ് നിങ്ങളെ അപമാനിപ്പിക്കാം. നിങ്ങളുടെ അച്ഛനും അമ്മയും തന്നെ ശപിക്കാം, അല്ലെങ്കിൽ സഹോദരങ്ങൾ ശപിക്കാം, അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ വഴക്ക് വരാം. നീ മുരുകനെ കുമ്പിടണ്ട, ഒന്നും കുമ്പിടണ്ട എന്നിങ്ങനെ പറഞ്ഞ് ശപിക്കാം. ഇങ്ങനെ പല അപമാനങ്ങളും പല അസഹ്യങ്ങളും വരും. ഇതെല്ലാം ദൈവം നിങ്ങളുടെ കർമ്മം മാറ്റുന്നതിനായി ഉണ്ടാകുന്ന കാര്യങ്ങളാണെന്നത് മാത്രം മനസ്സിലാക്കണം. കാരണം ഇന്ന് വൈകുന്നേരം ഈ അഭിമുഖം എടുക്കുമ്പോൾ വടപഴനി.
അവരെ ഭക്തി നോക്കൂ, എത്രത്തോളം മുരുകനെ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഞാനൊരു സ്ഥലത്ത് പോയി അഞ്ച് മണിക്കൂർ കുടുങ്ങിയിരുന്നാൽ ആ അഞ്ച് മണിക്കൂർ എനിക്ക് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരുമെന്ന് തോന്നുമ്പോൾ എൻ്റെ മുരുകൻ എവിടെയോ എന്നെ രക്ഷിച്ച് സുരക്ഷിതമായി ഇരുത്തിയിരിക്കുന്നു. ഒരു വേള ഞാൻ പുറത്തു പോയിരുന്നെങ്കിൽ അപകടം സംഭവിച്ചേനെ. അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പം നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും തടസ്സം വന്നാലും അതിന് നല്ലതാണെന്ന് കരുതണം. അതിനു മീതെ മുരുകനോട് അനുമതി ചോദിച്ച് മുരുക ഞാൻ വരാം, മുരുകനൊരു തടസ്സവുമില്ലാതെ കൂട്ടിക്കൊണ്ടുപോകും, കൂട്ടി എത്തിക്കും മുരുക എന്ന് ചോദിക്കണം. അതല്ലാതെ അയ്യോ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ കുറ്റം പറഞ്ഞ് അതിനൊരു വലിയ പ്രശ്നമാക്കി കാണരുത്. അതാണ് ഈ നാൽപ്പത്തെട്ട് ദിവസം. അവനൊരു കർമ്മഫലം എങ്ങനെ തിരിച്ചടിക്കുമെന്നത് പ്രകൃതിയുടെ നിയമമാണ്. അതിനാൽ നിങ്ങൾ അത്രയൊന്നും ചെയ്തിരിക്കരുത്. നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം അനുഭവിച്ച് തന്നെ തീരേണ്ടതാണ്. അതാണ് പ്രകൃതിയുടെ നിയമം. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ നാൽപ്പത്തെട്ട് ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുന്നു. ഈ നാൽപ്പത്തെട്ട് ദിവസത്തോളം നിങ്ങളാൽ ആരെയും കൊല്ലപ്പെടുന്നില്ല, ആരെയും ബാധിക്കുന്നില്ല, ആരെയും കുറിച്ച് ചൊല്ലുന്നില്ല, ആരുടെയെങ്കിലും കണ്ണീര് വരുത്തുന്നില്ല, ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിക്കുന്നില്ല. അത് അതുപോലെ തന്നെ നിങ്ങളിലേക്ക് പല മടങ്ങ് തിരിച്ചെത്തും. അതുകൊണ്ട് ഈ നാൽപ്പത്തിയെട്ട് ദിവസങ്ങളിൽ നിങ്ങൾക്ക് കടുത്ത അപമാനം നേരിടേണ്ടി വരാം, കടുത്ത വേദന അനുഭവിക്കേണ്ടി വരാം. സഹിക്കൂ സഹിക്കൂ, ഉറപ്പായും കനം തരുന്നവനുണ്ട്. ഭാവിയെ വിശ്വസിച്ച് സഹിച്ച തീർച്ചയായും ഒരു അത്ഭുതമായ മനസ്സിൻ്റെ സമാധാനം നിങ്ങൾ അനുഭവിക്കും. തൈപ്പൂസം അവസാനിക്കുമ്പോൾ ഈ വർഷം തൈപ്പൂസിന് എല്ലാവർക്കും ഹൃദയപൂർവ്വം ആശംസകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് എത്തുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുമല്ലാതെ തീർച്ചയായും തുടർന്നും വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇതിൽ പറയാത്ത ഒരു കാര്യവുമില്ല. ഇല്ലാത്ത സംശയങ്ങൾക്ക് ഉത്ഭവിക്കുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യൂ.